പുതിയ കാറോ വീടോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. കാരണം വേറെ ഒന്നുമില്ല, നമ്മൾ ഈ പൈസ വന്നത് പോകാൻ വലിയ സമയമൊന്നും വേണ്ട, ഇനി ഇതേപോലെ കിട്ടൂല, ഒരിക്കലും കിട്ടൂല.
അതെ.
അപ്പം എനിക്ക് ലോട്ടറി അടിക്കുന്നതിന് മുമ്പ് ആഗ്രഹം ഉണ്ടായിരുന്നു BMW car വാങ്ങിക്കണം അങ്ങനെ പണ്ട് ആഗ്രഹമുണ്ട്.
ഓക്കെ ഓക്കെ.
പൈസ ഇല്ലായിരുന്ന സമയത്ത്. ഇപ്പം വാങ്ങിക്കാൻ പറ്റും, പക്ഷെ എന്തിനും ഞാൻ ഇപ്പോൾ വാങ്ങിച്ചിട്ടില്ല. ഒരു വീട് കൂടെ പുതിയത് വെച്ചിട്ടില്ല.
ഓട്ടോ ഡ്രൈവർ എന്നൊരു പ്രൊഫൈലായിരുന്നു ആദ്യം അനൂപ് എന്നൊരു പേര് എല്ലാവരുടെയും മൊബൈലിൽ സേവ് ചെയ്തിട്ടിരിക്കുക.
അതെ
ഇന്നത്തെ ആ പ്രൊഫൈലിന്റെ ഒരു മാറ്റം, അല്ലെങ്കിൽ ഒരു നിമിഷം കൊണ്ട് ഒരാളെ എത്രത്തോളം ഉയർത്താൻ കഴിയും എന്നുള്ളതാണ്. സമ്പത്താണല്ലോ നമ്മുടെ ജീവിതത്തിലെല്ലാം ഇതും കൊണ്ടുവരിക.
അതെ.
എന്ത് തോന്നുന്നു?
ഇപ്പം എൻ്റെ പേരിപ്പം എൻ്റെ കൂട്ടുകാരന്മാർ സേവ് ചെയ്തിട്ട് ഓണം ബമ്പറന്നാണ്.
സ്വന്തം കൂട്ടുകാരി പോയി.
അതെ അതെ.
ഞാൻ ലോട്ടറി അനൂപ് എന്നാണ്, അനൂപ് ലോട്ടറി എന്നാണ്.
അങ്ങനെ പലരും പല രീതിയിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ എടുത്തു പറയുന്നത് പറഞ്ഞാൽ പലരും ഇത് എനിക്ക് അടിച്ച സമയത്ത് ഞാൻ 2 വർഷം വരെ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു ഇതിൽ. കാരണം പലർക്കും അറിഞ്ഞുകൂടാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ലോട്ടറി അടിച്ചോടാം, ഈ പൈസ ഇപ്പോൾ ബന്ധുക്കളായാലും ഫ്രണ്ട്സായാലും പലരും ചോദിക്കും. അപ്പോൾ നമ്മൾ ആ സമയത്ത് എടുത്ത് കൊടുക്കും. കൊടുത്തു കഴിഞ്ഞ് ഇതിൽ നമുക്ക് 2 ടാക്സ് വരുന്നുണ്ട്. ഇത് പലർക്കും ഇതറിയില്ല.
അതെ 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 അതെ
ഇതിനു മുമ്പ് ലോട്ടറി അടിച്ചവർ പലരും പറയുന്നുണ്ട് ഈ ലോട്ടറി അടിച്ച പൈസ നമുക്ക് നിലയ്ക്കില്ല, നശിച്ചു പോകും. അത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് എടുത്തു പറയാനുള്ള ഇതാണ്, നമ്മൾ കൈ കിട്ടിയിടത്ത് തന്നെ പൈസ എടുത്ത് ചിലവാക്കാൻ പാടില്ല.
അതെ അതെ അതെ.
നമ്മൾ അതിനെക്കുറിച്ച് ആദ്യം സ്റ്റഡി ചെയ്യണം. സ്റ്റഡി ചെയ്തിട്ട് മാത്രമേ, ഞാൻ 2 വർഷം വരെ ഒരു ബിസിനസ് ചെയ്യാനോ പുതിയ കാറോ വീടോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ 2 വർഷം കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിൽ നിന്ന് എടുത്ത ഇൻട്രസ്റ്റ് എടുത്താണ് ഞാൻ ഇപ്പോൾ എല്ലാം തുടങ്ങിയിട്ടുള്ളത്.
Very good. Okay.
അപ്പം നമുക്കിത് മുന്നോട്ട് വർദ്ധിച്ച് വർദ്ധിച്ച് പോകാൻ പറ്റും. നമുക്ക് അതിനു മുമ്പ് ആഡംബര ജീവിതം കാണിച്ചു കഴിഞ്ഞാൽ എല്ലാം കയ്യിൽ നിന്ന് പോകും.
ചേട്ടൻ എത്ര വയസ്സായിരുന്നു ഈ ലോട്ടറി അടിക്കുമ്പോ?
എനിക്ക് 29.
29 വയസ്സുണ്ടപ്പോൾ. അപ്പൊ എല്ലാവരും കരുതില്ലേ, അതായത് ഒരു ഭാര്യയും വളരെ ചെറുപ്പമാണ്, കുഞ്ഞ് ഒരു പാവയുണ്ട്, ഒരു വാവ് പ്രഗ്നന്റ്.
അതെ,
അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ടും ഒരു അടിച്ചുപൊളിയുടെയൊക്കെ മനസ്സുള്ളൊരു സമയമാണ്. എന്തെങ്കിലുമൊക്കെ പൈസ കിട്ടിയാൽ നമ്മൾ അടിച്ചുപൊളിച്ച് ചെലവാക്കേണ്ട ഒരു ടൈമാണ്.
ഉറപ്പായിട്ടും.
അപ്പോ നമുക്കിതിനു മുമ്പ് ഒരു ഇതുണ്ട്, ജയബാലൻ എന്ന് പറയുന്ന ഒരു ഓട്ടോ ഡ്രൈവർ ചേട്ടന് 12 കോടി അടിച്ചു.
അതെ.
ഇന്നും അദ്ദേഹം ഓട്ടോ ഓടിച്ച് ജീവിക്കേണ്ട അവസ്ഥ എന്ന് പറഞ്ഞാൽ കൃത്യമായി പക്വതയോടെ സാമ്പത്തിക അച്ചടക്കത്തോടെ അത് ക്രമീകരിച്ചില്ല എന്നുള്ളതാണ്. എവിടെന്നെങ്കിലും ഒരു ക്ലാസ് കിട്ടിയിരുന്നു, അതായത് സ്വന്തമായി തോന്നിയോ എന്താണ് സംഭവിച്ചത്, എങ്ങനെ പെട്ടെന്ന് ഒരു പണക്കാരനാകുമ്പോൾ ഉണ്ടായ ഒരു മാനസിക അവസ്ഥ എങ്ങനെ അത് ക്രമീകരിച്ചു?
ഇല്ല, എന്നെ പലരും വിളിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഓട്ടോ ചേട്ടനും എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പലരും വിളിച്ച് പല രീതിയിൽ എനിക്ക് ഉപദേശങ്ങൾ തന്നിട്ടുണ്ട്. അപ്പം ഞാൻ പലതും അവർ പറഞ്ഞ ഉപദേശം കേൾക്കുകയല്ലാതെ അത് തള്ളിക്കളഞ്ഞിട്ടില്ല. അപ്പം അതുകൊണ്ട് മാത്രമാണ് എനിക്കിപ്പോൾ ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നത്. അതായത് ഈ ടാക്സിൻ്റെ കാര്യങ്ങളെല്ലാം പല പല ആൾക്കാർ എന്നെ വിളിച്ച് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് ഞാൻ പോയതുകൊണ്ട് മാത്രമാണ് ഇപ്പം കറക്റ്റായിട്ടെല്ലാം പോകുന്നത്. അപ്പം എനിക്ക് ലോട്ടറി അടിക്കുന്നതിന് മുമ്പ് ആഗ്രഹം ഉണ്ടായിരുന്നു BMW car വാങ്ങിക്കണം അങ്ങനെ പണ്ട് ആഗ്രഹമുണ്ട്.
ഓക്കെ ഓക്കെ.
പൈസ ഇല്ലായിരുന്ന സമയത്ത്. ഇപ്പം വാങ്ങിക്കാൻ പറ്റും, പക്ഷേ എന്തിനും ഞാൻ ഇപ്പോൾ വാങ്ങിച്ചിട്ടില്ല. 2 വർഷം വരെ അത് സേവ് ചെയ്തിട്ടേ ഉള്ളൂ. ഒരു വീട് കൂടെ പുതിയത് വെച്ചിട്ടില്ല. അപ്പം എല്ലാം ഇപ്പം സേവ് ചെയ്ത് 2 വർഷം പഴയ വീട് എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്.
എല്ലാം പഴയ വീട് തന്നെയാണ് ഇപ്പോൾ താമസിക്കുന്നത്?
അത് ഒരു ഒറ്റ വീടാണ് വാങ്ങിച്ചത്. നമ്മൾ പുതിയ വീടോ വലിയ ആഡംബര ജീവിതം ഇതുവരെയായിട്ടൊന്നും കാണിച്ചിട്ടില്ല.
ഓക്കെ,
അങ്ങനെ
അത് എനിക്ക് മനസ്സിലായി. ഞാനും കുറച്ച് നാളുകൊണ്ട് നിങ്ങളെ നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ നേരിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് ആഡംബരമായിട്ട് നമുക്കും തോന്നിയില്ല.
ഒന്നും ചെയ്തിട്ടില്ല. കാരണം വേറെ ഒന്നുമില്ല, നമ്മൾ ഈ പൈസ വന്നത് പോകാൻ വലിയ സമയമൊന്നും വേണ്ട, ഇനി ഇതേപോലെ കിട്ടൂല, ഒരിക്കലും കിട്ടൂല.
അതെ,
അപ്പം ഇതിൻ്റെ ഡബിളാക്കണ അല്ലാതെ നമ്മൾ അടിച്ചു കളയാൻ പാടില്ല. അപ്പം അതുകൊണ്ടാണ് വലിയ ട്രിപ്പോ അങ്ങനെ ഒന്നും ചെയ്യാതെ 2 വർഷം സേവ് ചെയ്ത് പോയിട്ടുണ്ട്.
ഒരു ടൂറ് പോലും പോയില്ല. പോയി.
പക്ഷെ വലുതായിട്ട് ഞാൻ ഒന്നും കാണിച്ചിട്ടില്ല. ഇപ്പം 2 വർഷം വരെ ഞാൻ ആ പൈസയിൽ നിന്ന് ഉണ്ടാക്കിയ പൈസയിലാണ് ഇപ്പോൾ ഓരോന്ന് ചെയ്യുന്നത്.
അതെ.
അല്ലാതെ ആ പൈസ എടുത്ത് ഞാൻ ചിലവാക്കാൻ തുടങ്ങിയിട്ടില്ല.
ഓക്കെ.
അതൊന്നും ഉണ്ടാക്കിയ പൈസ എടുത്താണ് ഓരോ ബിസിനസ് ആയാലും.
അതായത് ചേട്ടൻ എത്ര രൂപയാണ് 30 25 കോടി എന്നൊക്കെ പറയുമ്പോഴും നമുക്ക് വലിയ പ്രതീക്ഷകളാണ്. നേരത്തെ 25 കോടി ഇല്ല.
ഇല്ല ഇല്ല,
എത്ര രൂപയാണ് കിട്ടിയത്? 15,
നമുക്ക് എത്ര ലോട്ടറിയിൽ എത്ര എമൗണ്ട് ഉണ്ടെങ്കിലും അതിൻ്റെ പകുതി കിട്ടുള്ളൂ. അതിപ്പോൾ 50 ആയാലും എത്ര ആയാലും 25-ൻ്റെ പകുതി നമുക്ക് പകുതിയേ കിട്ടുള്ളൂ.
25-ന്റെ പകുതിയാണോ കിട്ടിയത്? അപ്പൊ എത്രയാ? 12,
12.
നമുക്ക് എല്ലാം കഴിഞ്ഞ് 12 ചില്ലറ കയ്യിൽ
അത്
15-ഉം ഇല്ല.
15 കിട്ടും. അതിനുശേഷം ടാക്സ് പോകും നമുക്ക്.
ടാക്സ്
ആ okay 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 okay
15 something കിട്ടും. അതിനുശേഷം പിന്നെ ടാക്സ് ഉണ്ട്. അതായത് കേന്ദ്രത്തിലുണ്ട്, ഇവിടെയുണ്ട്, രണ്ട് ടാക്സ് ഉണ്ട്.
okay okay okay. അത് 2 വർഷത്തിനുള്ളിലാണ് ഈ ടാക്സുകൾ അടയ്ക്കേണ്ടി വരിക.
രണ്ട് പ്രാവശ്യമായിട്ട് വരും.
അപ്പോൾ ഈ ഇപ്പൊ 12 കോടിയിൽ അതിന്റെ ഇൻട്രസ്റ്റ് എടുത്തിട്ടാണ് ചേട്ടൻ ബിസിനസ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
അതെ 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 അതെ
ഇതില് ആ സമയത്തൊക്കെ വളരെ വലിയൊരു സാമ്പത്തിക, ക്ഷമിക്കണം, മാനസിക പിരിമുറുക്കം ഉണ്ടായിരുന്നു. സമ്പത്ത് വന്നപ്പോഴേക്കും സമാധാനം നഷ്ടപ്പെടും എന്ന് പറയുന്നത് പോലെ ഒരു ആദ്യത്തെ ഒരു സ്റ്റേജിൽ ഉണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഈ ലോട്ടറി എടുത്തു വെച്ച് ഒരു നിഷ്കളങ്കനായി വിളിച്ചു പറഞ്ഞ ഒരു അനൂപ് ചേട്ടൻ എന്ന് പറഞ്ഞാൽ ആ നിഷ്കളങ്കത്വം ഭയങ്കര ഒരു നമ്മളെ പ്രകീർത്തിക്കുന്ന നിഷ്കളങ്കത്വമാണ്. എന്ത് തോന്നി അത്രയും നിഷ്കളങ്കത വേണ്ടായിരുന്നു എന്ന് തോന്നിയോ?
ഇല്ല, ആ സമയത്ത് ഭയങ്കര സന്തോഷമായിരുന്നു. എല്ലാവരും അറിയിച്ച്, എല്ലാവരും എനിക്ക് അറിയാവുന്ന എല്ലാവരും ഞാൻ അറിയിച്ചിട്ടുണ്ടായിരുന്നു.
എനിക്ക് ഓർമ്മയുണ്ട്.
പിന്നെയാണ് മനസ്സിലായി അത്രയും വേണ്ടായിരുന്നു.
നമുക്കറിയത്തില്ലല്ലോ ഇങ്ങനെയാണെന്ന്, ആദ്യമായിട്ടല്ലേ.
കാരണം വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ കൊച്ചിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം വീട്ടിൻ്റെ ആളാണ്, നിറയെ ആളാണ്. എപ്പോഴും രാവിലെ ആകുമ്പോൾ, അതായത് 3 മണിക്കൊക്കെ വന്നിട്ടുണ്ട്, വെളുപ്പിന് 3 മണിക്ക്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അതിനുശേഷമാണ് ഞാൻ പലരിടത്തും പറഞ്ഞത്, ലോട്ടറി അടിച്ചാൽ ആരും വെളിയിൽ പറയാതിരിക്കുന്നത് നല്ലത്. കാരണം അറിഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ഇപ്പോൾ നമ്മളെ കൂടെ നിൽക്കുന്നവരെ തന്നെ പെട്ടെന്ന് അറിഞ്ഞൊരു എമൗണ്ട് നമ്മളോട് ചോദിക്കും, നമുക്കത് പെട്ടെന്ന് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അവിടെ അത് പിണക്കാവും. അങ്ങനെ അങ്ങനെ കുറേ പിണക്കങ്ങളുണ്ടായിട്ടുണ്ട്, കുറേ നഷ്ടങ്ങളും വന്നിട്ടുണ്ട് ലോട്ടറി അടിച്ചതിന് ശേഷം.
ആണ്.
ആ
അതായത് ഈ 3 വർഷത്തിനിടയ്ക്ക് സാമ്പത്തിക നഷ്ടം വന്നിട്ടുണ്ട്.
സാമ്പത്തിക നഷ്ടമല്ല, അല്ലാതെ ബന്ധുക്കളിൽ നിന്ന് ഫ്രണ്ട്സുകൾ പിണക്കങ്ങൾ, അങ്ങനെ കുറേ നഷ്ടങ്ങൾ എനിക്ക് വന്നിട്ടുണ്ട്, സ്നേഹ നഷ്ടങ്ങൾ വന്നിട്ടുണ്ട്.
ബന്ധുത്വം, അതായത് ഓക്കെ ഓക്കെ, സ്നേഹം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴത് മെയിൻറ്റെയിൻ ചെയ്തോ അതോ
ഇപ്പം കുറഞ്ഞു വരുന്നുണ്ട്, എന്നാലും ഉണ്ട്.
അതായത് എന്തെങ്കിലും അവർ പ്രതീക്ഷിച്ച സഹായം ലഭിക്കാത്തത് കൊണ്ടാണോ?
അതെ, പ്രതീക്ഷ നമ്മൾ അവർ പ്രതീക്ഷിക്കുന്ന വലുതായിരിക്കും, നമുക്കത് പെട്ടെന്ന് കൊടുക്കാൻ പറ്റില്ല. കാരണം ഒറ്റയടിക്ക് വന്നിട്ട് 25 ലക്ഷം 30 ലക്ഷം ചോദിച്ചാൽ നമുക്ക് കൊടുക്കാൻ ആർക്കായാലും ഒരു ബുദ്ധിമുട്ട് കാണും.
അങ്ങനെയൊക്കെ ചോദിക്കും.
അത് നമുക്ക് വേണ്ടപ്പെട്ടവരല്ല, അറിയാത്തവരാണ് ഒന്ന് ചോദിക്കുന്നത്.
അല്ല, അങ്ങനെയൊക്കെ ചോദിക്കും.
ചെറിയൊരു ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ചോദിക്കുന്നുണ്ട്.
അങ്ങനെയുള്ള ആൾക്കാരുണ്ടോ?
ഇപ്പോൾ ലോട്ടറി കട ഉണ്ടായിരുന്ന പിന്നെ ലോട്ടറി കടയിലായിരുന്നു ആൾക്കാർ വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ കട നിർത്തിയതിന് ശേഷം ഇപ്പോൾ ഹോട്ടൽ തുടങ്ങി കൈതമുക്കിൽ. ഇപ്പോൾ അവിടെയാണ് ഇപ്പോൾ ആൾക്കാർ വരുന്നത്. അപ്പോൾ വന്നിട്ട് പലവരും വന്നിട്ട് പൈസ ചോദിക്കുന്നുണ്ട്.
ഓക്കെ,
പിന്നെ കുറേ പേര് വന്നിട്ട് ഫുഡ് പൈസ എല്ലാം വരുന്നുണ്ട്, അത് നമ്മൾ കൊടുക്കുന്നുണ്ട്. കഴിച്ചിട്ട് അവർ ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്.
എനിക്ക്